എന്താ എല്ലാവർക്കും സുഖല്ലേ?
ആ
പിന്നെ നമ്മളോട് വീഡിയോക്ക് താഴെ കുറേ ആൾക്കാർ കമൻറ്റുകളായിട്ട് കുറേ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ഇല്ലോ, ഒരുപാട് കമൻറ്റ്.
എന്ത് കമന്റ്?
നിങ്ങൾ ആരാണ്, നിങ്ങളുടെ ചാനലിൻ്റെ പേര് എന്താണ്, എന്താണ് മയിലാടിക്കൂട്ടം, അതേമാതിരി നിങ്ങൾ ഏത് സ്കൂളിലാണ് പഠിക്കണ്, എവിടെയാണ് നിങ്ങളുടെ സ്ഥലം, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ. അപ്പോൾ നമ്മൾ കുറച്ച് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഒന്ന് പറഞ്ഞു കൊടുക്കല്ലേ ഇല്ലോ?
ആ
അപ്പോൾ ആദ്യം തന്നെ ചോദിക്കണതേ നിങ്ങളുടെ ശരിക്കുള്ള പേരെന്താന്നുള്ളത് ചോദിക്കുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ ആദ്യം ഇല്ലു എൻ്റെ പേര് ശരിക്കും എന്താന്ന് പറഞ്ഞു കൊടുത്താ.
ഇൽഹാം ഇക്ബാൽ മൊഹിദ്ദീൻ. ഇതാണ് ഇച്ചു.
ആ, ഇച്ചുവിൻ്റെ പേര് പറയൂ. എന്താ ഇച്ചു?
മുഹമ്മദ് ഇഹ്സാൻ.
മുഹമ്മദ് ഹസാൻ.
ഇതാണ് ഇക്കാപ്പു.
ആ, അപ്പോൾ എൻ്റെ ഇത്താപ്പന് ശരിക്കും പേരെന്താ?
മുഹമ്മദ് എഹ്തിഷാം. ഞങ്ങൾ മൂന്നല്ല അഞ്ചാൾക്കാരുണ്ട്.
ഒന്ന് വീട്ടിലാ പീപ്പിളി. ഞങ്ങളിപ്പോ അവിടെ മൂന്നാളുള്ളൂ, ബാക്കി രണ്ടാള് വീട്ടിലുണ്ട്.
അപ്പോൾ നിങ്ങൾ ടോട്ടൽ അഞ്ചാൾക്കാർ.
ആ
എന്താണ് ഈ മയിലാടിക്കൂട്ടം എന്നുള്ളതൊന്ന് പറഞ്ഞു കൊടുത്താ ഇല്ലോ?
മയിലാടിക്കൂട്ടം പറഞ്ഞാ ഞങ്ങളെ ചാനലിന്റെ പേരാണ്.
ആ, അത് മനസ്സിലായി. അതാണ്, അത് എന്താണെന്നുള്ളതാണ് ചോദിക്കണത്.
അത് ഞങ്ങളെ വീട്ടുപേരാണ് മയിലാടിക്കുന്നത്ത്.
ആ, അപ്പോൾ അത് ചുരുക്കിയിട്ടാണ് മയിലാടിക്കൂട്ടം എന്നുള്ളത് ഇട്ടേക്കണത് അല്ലേ?
ആ
ചോദിക്കണ ഈ വീഡിയോ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വീഡിയോയുടെ കണ്ടന്റ് പറഞ്ഞു തരുന്നതും ആരാണ് വീഡിയോ എടുക്കണത് എന്നുള്ളതൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതൊന്ന് പറഞ്ഞു കൊടുത്തില്ലോ, ആരാ വീഡിയോ എടുക്കല്?
വീട് ഇറക്കണ ഇപ്പാണ്. കണ്ടനൊക്കെ പറഞ്ഞതിന് ഇപ്പ തന്നെ ഞങ്ങൾ സ്വന്തമായിട്ട് കണ്ടുപിടിക്കും ചെറിയ കണ്ടനൊക്കെ.
വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ എടുക്കാൻ ഏറ്റവും ആദ്യം ആരാ വരിക? അപ്പോൾ ഇല്ലൂനാണ് വീഡിയോ എടുക്കാൻ ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ്. അത് വീഡിയോ എടുക്കാൻ ഏറ്റവും കൂടുതൽ മടി ആരാ ഇല്ലോ? ആ, വീഡിയോ ഒക്കെ വിളിച്ചാൽ തീരെ വരില്ലല്ലേ? അപ്പോൾ ഇവരുടെ ഹോബി എന്താ? പിന്നെ ഇവർ വീഡിയോ ഇല്ലായിട്ട് വേറെ എന്താ ചെയ്യുക?
ഒരു വീഡിയോയിലായിട്ട് ഫുട്ബോള് അങ്ങനൊക്കെയാണ്.
അപ്പോൾ രണ്ടാളും വെറും പന്ത് കളിക്കാരാണ്, വീഡിയോ എടുക്കാൻ തീരെ വരില്ലല്ലേ?
ആ
അപ്പോൾ ഫുട്ബോളിനോട് വലിയ താല്പര്യമില്ല.
ഇല്ല.
ഏറ്റവും താല്പര്യമുള്ള മൊബൈലാ.
പിന്നെ
മൊബൈല് ഗെയിം, അത് പാട്ട്, ഡാൻസ് അങ്ങനത്തെ ഒക്കെ.
ആ പിന്നെ ആളിനെ കളി ആൾക്കാരെ കളിയാക്കുക, അതൊക്കെയാണ് എൻ്റെ ഹോബീസ് അല്ലേ?
അല്ല
പിന്നെ ചോദിക്കുന്നുണ്ട് നിങ്ങളുടെ വീട് എവിടെയെന്ന്. ഇല്ലോ, എവിടെ വീട് എവിടെയെന്ന് പറഞ്ഞു കൊടുത്താ.
വീട് തറമ്മ
അതല്ലടാ, തറ എവിടെയെന്ന്.
തറ പറമ്പില്.
നിങ്ങളുടെ സ്ഥലം എവിടെയെന്ന് പറഞ്ഞു കൊടുത്താ. ഇച്ച സ്ഥലം എവിടെയാണ്?
പള്ളിക്കര.
പള്ളിക്കര എന്ന് പറയുമ്പോൾ പള്ളിക്കര എവിടെയാണ്, ഏത് ജില്ലയിലാന്ന് പറഞ്ഞു കൊടുത്താ.
മല മലപ്പുറം.
മലപ്പുറം ജില്ലയിൽ ചങ്ങരംകുളത്തിൻ്റെ അടുത്താണ് പള്ളിക്കര എന്ന് പറഞ്ഞ സ്ഥലം.
പള്ളിക്കര.
പിന്നെ സ്കൂളിൽ എത്രയിലാണ് നിങ്ങൾ പഠിക്കണത് എന്നുള്ളതൊക്കെ ഉണ്ട്. ആ, ഇല്ലു ഇപ്പോൾ എത്രയിലാണ് സ്കൂളിൽ മദ്രസയിലും പഠിക്കണത്?
ഞാൻ സ്കൂളിൽ നിന്ന് രണ്ടിക്ക് രണ്ടിന്ന് മൂന്നിക്ക് വെച്ച്. ഞാൻ അപ്പൊ അതേപോലെ തന്നെ ഒന്നിന്ന് രണ്ടിക്ക് വെച്ച് മദ്രസയില്.
അത് ശരി, അങ്ങനെ. അപ്പോൾ ഈ പഴയ സ്കൂളിൽ തന്നെ, എൻ്റെ സ്കൂൾ നാല് പേരുള്ളതല്ലേ?
ആ എന്റെ സ്കൂളിൽ ഈ അടുത്ത് തന്നെ, ഈ നാട്ടിൽ തന്നെ.
ഈ അഞ്ചിലല്ലേ?
സിക്സ്ത്.
ആ, അപ്പോൾ ഈ പഴയ സ്കൂളിൽ തന്നെ, കഴിഞ്ഞ കൊല്ലം മുതലുള്ള സ്കൂളിൽ തന്നെ. ആ, ഇയാളിപ്പോൾ ഈ ഇവൻ്റെ ഒപ്പം ഇരുന്ന് നാലാം ക്ലാസ്സിൽ നിന്ന് അഞ്ചാം ക്ലാസ്സിലേക്ക് ജയിച്ചു അല്ലേ? ഇനി പുതിയ സ്കൂളിലേക്കാണ് പോണത്.
ആ
ഇപ്പോൾ സ്കൂളിൽ നിങ്ങളുടെ വെക്കേഷൻ അല്ലേ?
ആ ആ
സ്കൂളൊക്കെ മിസ് ചെയ്യില്ലേ?
ആ.
കൂട്ടുകാരന്മാരെ മിസ് ചെയ്യുന്നുണ്ട്, ടീച്ചർമാരെ മിസ് ചെയ്യുന്നുണ്ട്, സ്കൂളിലുള്ള കളിയും ഇതൊക്കെ മിസ് ചെയ്യുന്നുണ്ട്.
കൂട്ടുകാരന്മാരെ പിന്നെ ടീച്ചർമാരൊക്കെ മിസ് ചെയ്യുന്നുണ്ട്.
അപ്പൊ ഇല്ലൂന് സ്കൂളിൽ കൂട്ടുകാരന്മാരും ടീച്ചർമാരൊക്കെ മിസ് ചെയ്യണ്ടാ?
ഇക്ക അതൊന്നല്ല ലോകം. ഇക്ക അവിടുത്തെ ഉച്ചക്കലത്തെ സാമ്പാറും ചോറുമാണ് ഇഷ്ടം. ആ പയറുപ്പേരി അത് അടിപൊളി. അതാണ് ഞാൻ മിസ് ചെയ്യുന്നത്.
അപ്പൊ ബുക്കും ബാഗും പെൻസിലും ഒക്കെ മേടിക്കണ്ടേ?
ആ, ഇവർക്ക് ചോറ്റും പാത്രം മാത്രം മേടിച്ചാൽ മതി.
ആ മേടിച്ചൊന്നില്ലല്ലോ.
ഏ
ഇവർക്ക് ചോറ്റും പാത്രം മാത്രം മേടിച്ചാൽ മതി.
എന്തിന്?
ഇജ്ജ് ചോറ് മാത്രമല്ല മിസ് ചെയ്യണെന്ന് പറഞ്ഞ, അപ്പൊ എനിക്ക് ചോറ്റും പാത്രം മാത്രം മതിയല്ലോ.
ആ മതി.
ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബിലൊക്കെ നമുക്ക് ചാനലില്ലേ? അപ്പോൾ ഇതിലൊക്കെ നമ്മൾ വീഡിയോ ഇടാറുണ്ട്. ഇതിൽ ഏറ്റവും കൂടുതൽ കമന്റുകൾ എവിടെ വരാറ്?
കമന്റ് എല്ലായിടത്തും വരും. അപ്പൊ എല്ലായിടത്തും വരുന്ന സ്ഥലം നല്ല കമന്റ് ഫേസ്ബുക്കിൽ വരുന്നതാ. മുത്തുമണി അങ്ങനെ ഇല്ല എന്താ വീഡിയോ അങ്ങനത്തെ കൊറേ ഐറ്റംസുമാര് ചേട്ടന്മാരൊക്കെ അങ്ങനെ നല്ല ഇഷ്ടാന്ന് പറഞ്ഞിട്ടൊക്കെ വിടാറ് ഫേസ്ബുക്കിൽ.
കുറെ ആൾക്കാർ ഇടക്ക് കമന്റുകളൊക്കെ അയക്കാറുണ്ട്.
നിങ്ങൾ എന്ത് കമന്റ് വായിച്ചാ പ്രശ്നമില്ല, അതൊന്നും ഞങ്ങളല്ല വായിക്കണ്, ഇപ്പ വായിക്കണ്. നല്ല നല്ല കമന്റുകള് ഞങ്ങൾക്ക് ഇപ്പൊ പറഞ്ഞു തരാറുണ്ട്. ഞങ്ങൾ ചെറിയ കുട്ടികളാ, ഞങ്ങളാരും ചീത്ത അറിയരുത്. നല്ല കമന്റുകളൊക്കെ നിങ്ങൾ അയച്ചല്ലോ, അതിനൊരു പ്രശ്നമില്ല.
പൈസ ഒക്കെ കിട്ടലുണ്ട് യൂട്യൂബിൽ നിന്ന്?
പൈസ അങ്ങനെ കിട്ടാറില്ല, എപ്പോഴെങ്കിലും കിട്ടാറുള്ളൂ.
നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഭക്ഷണം കഴിക്കണ ആരാ? അപ്പൊ ഈയാണ് ഭക്ഷണപ്രിയനല്ലേ? ആ, അപ്പൊ എനിക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം ഏതാ?
പൊറാട്ടയും ബീഫും.
അത് കാതർക്കാന്റെ പീടികയിൽ പൊറാട്ടും ബീഫും.
അത് ഞങ്ങളുടെ ചങ്ങരോളത്തുള്ള കാതർക്കാട്ട കടയത്തെ ബീഫും പൊറാട്ടയും ഒരു രക്ഷയില്ല.
നിങ്ങൾ ഈ വീഡിയോ എടുക്കലല്ലായിട്ട് നിങ്ങൾ ഭക്ഷണം ഉണ്ടാക്കാല് ഭക്ഷണം ഉണ്ടാക്കാനൊക്കെ ഇഷ്ടമുണ്ട് ആർക്കെങ്കിലും?
ആ
ഇല്ല് ഭക്ഷണമൊക്കെ ഉണ്ടാക്കൂല്ലേ?
ആ ഞാനല്ലേ പിന്നെ എപ്പോഴും ഉണ്ടാക്കാറ്. അന്നൊക്കെ ഞാനാ ഉണ്ടാക്കുന്നത്.
അത് പറഞ്ഞു. ആ
ഓ നല്ല ഉണ്ടാക്കും.
ഏ പറഞ്ഞോ. ഇല്ല് പുൾസൈ ഉണ്ടാക്കി എന്നല്ലേ?
ആ പക്ഷെ ഒരു പ്രശ്നമുണ്ട്, ഉപ്പിടാൻ മറന്നുപോയി.
എന്ത് എന്നിട്ട് എന്ത് ചെയ്താ പുൾസൈ എന്ത് ചെയ്ത്?
കുറച്ച് ഉപ്പ് വായക്കിട്ട് പൊടിച്ചു ചെയ്യുന്നു.
കൊറേ വിശേഷങ്ങൾ പറഞ്ഞില്ലേ നിങ്ങള്? ഇനി ഒരുപാട് വിശേഷങ്ങളുണ്ട് അല്ലേ?
ആ എല്ലാരും ഞങ്ങളെ വീഡിയോ കാണാൻ. ഇനി അടുത്ത വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ വരും. ഞങ്ങളെല്ലാരും സപ്പോർട്ട് ചെയ്യണം, നല്ല ലൈക്കും കമന്റും ഒക്കെ തരണം. ഞങ്ങളെ കോമഡി വീഡിയോ എല്ലാവരും കാണാം. ഞങ്ങളെ വീഡിയോന്റെ പേര് ഇറ്റലിയ മയിലാടിക്കൂട്ടം. ഞങ്ങൾ ഇന്നത്തെ വീഡിയോ ഇവിടെ തൽക്കാലം നിർത്തിയിരുന്നത്. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബൈ.
എല്ലാവരും.